അങ്ങനെ സീസൺ സിക്സിന് തിരശീല വീണിരിക്കുകയാണ്. ജാസ്മിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ വന്നിരിക്കുകയാണ്. അതോടുകൂടി ഇതിന് അവസാനമായിരിക്കുകയാണ്. പിന്നെ Bigg Boss Hindi O T T season three എല്ലാവർക്കും ഫോൺ കൊടുത്തു, അറിഞ്ഞല്ലോ? എല്ലാവർക്കും ഫോണുണ്ട്. അതിൽ ഒരാൾക്ക് പുറത്തെ കാര്യങ്ങളെല്ലാം അറിയാം. ആ ബിഗ് ബോസ് തന്നെ ചോർത്തി കൊടുക്കും. പുറത്ത് കിടക്കുന്ന സകല കാര്യങ്ങളും സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരാൾക്ക് ചോർത്തി കൊടുക്കും. അയാളാണ് ഏജന്റ്, അതായത് ജനങ്ങളുടെ ഏജന്റ്. പിന്നെ ഒരാൾ ഔട്ടായി. ആ ഒരാൾ ഔട്ടായി. ആ O T T season three ഒരാൾ ഔട്ടായി. എങ്ങനെ ഔട്ടായി? ജനങ്ങളുടെ വോട്ട് കൊണ്ടല്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ഔട്ട് ചെയ്തു. കണ്ടസ്റ്റൻസ് തന്നെ നീ പൊക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. നോമിനേഷൻസിലും ഏജന്റ് കളിച്ചു, ബിഗ് ബോസ് കളിച്ചു. എന്തൊക്കെയാണ് നടക്കണമെന്ന് പറയാം, ജാസ്മിന്റെ കാര്യവും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജാസ്മിന്റെ ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ മെയിൻ പറഞ്ഞിരിക്കുന്നത് ഗബ്രിയുടെ വിഷയം, എൻഗേജ്മെന്റ് വിഷയം, പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഈ ഈ രണ്ട് കാര്യങ്ങളും ഗെയിമുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു. ഗെയിമിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഗബ്രി ജബ്രി കോംബോ ഒക്കെ അറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് ജാസ്മിൻ്റെ. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം നോക്കാൻ പോകില്ല. ഈ പേഴ്സണൽ വിഷയങ്ങളും ഈ സംഭവങ്ങളൊന്നും ഞാൻ വീഡിയോ ഇടാനും പോകത്തില്ല. സോ ഇതിന് കഴിഞ്ഞ കൊല്ലം സീസൺ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം സീസൺ ഫോറിൽ ഇതുപോലെ തന്നെ ദിൽഷ നോ പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ അവസാനിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതോടുകൂടി ഞാൻ അധികം വീഡിയോ ഞാൻ കണ്ടു. ഞാൻ യാത്രയിലായിരുന്നു കേട്ടോ. അയ്യോ അത് പറയാൻ മറന്നുപോയി. ഞാൻ യാത്രയിലായിരുന്നു, ഇന്നലെ എത്തി. അപ്പോൾ ഇന്ന് ഈ സംഭവങ്ങൾ വികാസങ്ങളൊക്കെ ജാസ്മിൻ ഒരു ലൈവ് ഇട്ടായിരുന്നു. അത് കഴിഞ്ഞൊരു വീഡിയോ തന്നെ വന്നിട്ടുണ്ട്, പത്തിരുപത്തി മൂന്ന് മിനിറ്റ് വീഡിയോ. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. മെയിൻ വിഷയം ഗബ്രി വിഷയം, എൻഗേജ്മെന്റ് വിഷയം, ഇതൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം, ഒ ടി ടിയുടെ കാര്യവും പറയാം. അപ്പോൾ ആദ്യം ജാസ്മിൻ്റെ വീഡിയോസ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഗെയിം റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യുന്നത്, എനിക്കൊരു ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് ജാസ്മിൻ പ്രത്യേകിച്ച് എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് അല്ലാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫാമിലി ഒരുപാട് സഫർ ചെയ്തു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇന്റർവ്യൂസ് എന്താ കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ കൊടുക്കാത്തതിന് കാരണം പറയുന്നുണ്ട്, കുറച്ച് സമയം വേണം, പിന്നെ ഒരു പ്രഷർ കുക്കറാണ് ഇത്, ബിഗ് ബോസിൻ്റെ വീട്. പുറത്തിറങ്ങിയപ്പോൾ അതിനെക്കാട്ടിയും വലിയ പ്രഷർ കുക്കർ, സോ തളർന്നു പോയി, ഇപ്പോൾ ഓക്കെ ആയി വരുന്നു. പിന്നെ മൂക്കി തൊടാനൊക്കെ പേടിയാണ്, കാര്യം നിങ്ങളൊക്കെ ഓരോന്ന് പറയും, പക്ഷെ അലർജിയാണ് എന്ന് മനസ്സിലാക്കണം. പിന്നെ നല്ലതും മോശമായ കാര്യങ്ങൾ സംഭവിച്ചു, ഞാൻ എന്നെ തന്നെ ക്ലെൻസ് ചെയ്തു. ആരൊക്കെ ഉണ്ടാ ആരൊക്കെ ഉണ്ടാകും വിഷമ സമയത്തെന്ന് മനസ്സിലായി. തെറ്റുകളൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ട്. പിന്നെ അകന്നു പോയ ആൾക്കാരെയൊക്കെ മനസ്സിലായി. അതുപോലെ തന്നെ എനിക്ക് മുഖം മൂടിയിട്ടൊന്നും നിൽക്കാൻ പറ്റത്തില്ലെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. ഏറ്റവും വലിയ പാഠം പഠിച്ചു. പിന്നെ ഇതൊരു ഗെയിം ഷോയാണ്, എനിക്ക് പരാതിയൊന്നുമില്ല. ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല, ഇത് ഒരു റിയാലിറ്റി ഗെയിം ഷോ ആണ്. പക്ഷെ ഒരു അവർക്ക് എന്താണോ ആഗ്രഹം അതായിരിക്കും പുറത്തേക്ക് പോകുന്നത്. അത് കറക്റ്റാണ്. ഞാനിപ്പം പോവേണ്, ഞാനവിടെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ട്, ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ട്. ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ തീർന്നു, എൻ്റെ കാര്യം പോയി, കട്ട നെഗറ്റീവ്. പക്ഷെ നമ്മൾ നമ്മൾ നിൽക്കുന്ന അത്രയും ദിവസം ഉറക്കം തൂങ്ങി നമ്മൾ ഇരിക്കൂലല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിച്ചാൽ കാണിക്കും. പിന്നെ വേണമെങ്കിൽ അവർക്ക് നെഗറ്റീവ് സൈഡ് മാത്രം കാണിക്കാം, കാണിച്ച് നെഗറ്റീവ് ആക്കാം, ഒരു വില്ലനെ ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ആ പോസിറ്റീവ് സൈഡ് ടാസ്കിൻ്റെ ഇടയിലെങ്കിലും കാണിക്കുമല്ലോ, അതവർക്ക് കാണിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അവർക്ക് കാണിക്കാൻ ആഗ്രഹമുള്ളത് അവർ കാണിക്കും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലെറ്ററിന്റെ കാര്യം, ഒരു ലെറ്റർ ജാസ്മിൻ ലെറ്റർ വന്നു, ജാസ്മിൻ ലെറ്റർ വന്നു, പുറത്തെ വീട്ടിൽ നിന്നാണ് വന്നത്, വേറെ സ്ഥലത്തു നിന്നാണ് വന്നത് പിന്നെ നമുക്ക് പറയാൻ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും അവിടെ ലെറ്റർ വരുന്നുണ്ട്. ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഫാമിലി കുറേ സഫർ ചെയ്തു. പി ആർ വർക്ക് എനിക്കൊന്നുമില്ല, പന്തവും കൊളുത്തി കുറച്ച് പേര് പുറത്ത് നിൽക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അങ്ങനെയൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് സോഷ്യൽ മീഡിയ ആൾക്കാരുടെ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, അതിലൊന്നും ഞാനില്ല, അതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിടുന്നില്ല. ഓക്കെ, പിന്നെ എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റ് നടന്നിട്ടില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത് കേട്ടോ. എല്ലാം വിടുകയാണ്, ക്ഷമിക്കുകയാണെന്നൊക്കെ പറയുന്നത്. പിന്നെ വൃത്തിയില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ടാണല്ലോ ബിഗ് ബോസിനകത്ത് ഏറ്റവും കൂടുതൽ ടോക്ക് വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ക്ലാരിഫിക്കേഷനൊക്കെ തരുന്നുണ്ട്. ചായയിൽ തുമ്മി, മൂക്കുത്തി പിടിച്ചു, അപ്പം അതൊക്കെ അതിനൊക്കെ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ കാലിൽ എന്തോ കടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്, എൻ്റെ അമ്മേ കാലിൽ നഖം എന്തോ കടിച്ചെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് അപ്പം അതിനെക്കുറിച്ചിട്ടൊക്കെ ക്ലാരിഫിക്കേഷനൊക്കെ തരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കേട്ടോളൂ പോയിട്ട്. ഗബ്രിയുടെ വിഷയം, ഗബ്രി നല്ലൊരു ഫ്രണ്ടാണ്. ഇതാണ് നമ്മുടെ മെയിൻ ടോപ്പിക്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അവിടെ ഗെയിമിൽ ഉണ്ടായിരുന്ന കാര്യമാണ്. അപ്പോൾ ഗബ്രി ഒരു ഫ്രണ്ട് മാത്രമാണ്. പിന്നെ എന്താണ് പുറത്ത് അകത്ത് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. കാര്യം ഒരു പ്രഷർ കുക്കറാണല്ലോ, അപ്പോൾ അത് കാരണം ഉണ്ടായ കൺഫ്യൂഷനാണ്. പിന്നെ ശരിക്കും വയ്യാന്ന് വയ്യാതെ കിടന്ന സമയത്തൊക്കെ അതിനെ മോശമായിട്ട് പുറത്തൊക്കെ കാണിച്ചു. അറിയാമല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് പിന്നെ ചാകരയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ. സോഷ്യൽ മീഡിയനെ മൊത്തത്തിൽ ഞാൻ പറയുന്നതാണ്, മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്. മൊത്തത്തിൽ കൂടുതലും സൈബർ നെഗറ്റീവായിട്ടാണ് വരുന്നത് ബിഗ് ബോസിൽ പോകുമ്പോൾ, അറിയാമല്ലോ. ഹാ, ഞാനൊക്കെ ഏറിലായിരുന്നു, നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? ഓർത്ത് ഓർമ്മയുണ്ടാ? പിന്നെ പിന്നെ ആ പിന്നെ വീട് അല്ല നാടെന്ന് പറഞ്ഞ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നല്ലേ? ആ ഞാനിങ്ങനെ സ്ക്രോ എനിക്കാണെങ്കിൽ സമയമില്ല എൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്കും എന്താ ജാസ്മിൻ്റെ നാട്ടിൽ നിന്ന് വീട്ട് ആൾക്കാർ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടായിരുന്നു. എടുത്ത് നോക്കാനൊന്നും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ലൈവ് അപ്ഡേറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കിന്ന് നേരമൊന്നുമില്ല. അപ്പം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ജാസ്മിൻ്റെ വീട്ട് നാട്ടുകാരെന്തോ പ്രതികരിക്കുന്നു, അതിനെക്കുറിച്ചാണോ പറഞ്ഞതെന്ന് അറിയില്ല. അത് നാടൊന്നും അല്ലെന്നാണ് പറയുന്നത് പുള്ളിക്കാരിയുടെ, അത് വേറെ ഏതോ സ്ഥലമായിരുന്നു. എന്തായാലും ലൈഫിൽ മുന്നോട്ട് പോകണം, പിന്നെ അങ്ങനെ അവസാനിപ്പിക്കണം. അങ്ങനെ ഇനി ആ കുട്ടി ജീവിച്ച് പൊക്കോട്ടെ, എങ്ങോട്ടെങ്കിലും എങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ, അതെൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ നമ്മളത് അവസാനിപ്പിക്കുകയാണ്. ഇത് ജാസ്മിൻ്റെ ഗബ്രി വിഷയം, അതുപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ ഗെയിമിന് റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രം ഈ വീഡിയോ ഇടുന്നു. അപ്പോൾ ഇതോടുകൂടി ഞാനും അവസാനിപ്പിക്കുന്നു. ഞാൻ ഇതോടുകൂടി ഒന്നുമില്ല, ഇത്രേ ഞാൻ ഇട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വന്നുകൊണ്ട് വീഡിയോ ചെയ്തതേ ഉള്ളൂ. മെയിൻ വിഷയം പറയാൻ വന്നത് ഹിന്ദി ഒ ടി ടിയെ കുറിച്ചിട്ടാണ്. അങ്ങനെ ഞാനിവിടെ രണ്ടു ദിവസം ഇല്ലായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് എല്ലാം കണ്ടു. ഒരാൾ ഔട്ടായി. അതിന് മുന്നേ ഫോണിൻ്റെ കാര്യമൊക്കെ പറയാം. ഹോ, എന്തൊക്കെ ഒരു ഫോണിൻ്റെ ഒരു അറ്റം, ഫോൺ പോലത്തെ ഒരു സാധനം എന്തോ സീസൺ ത്രീയിൽ ആരോ കണ്ട് എന്തോ ഇതിൻ്റെ ഇടയിൽ അത് ഫോണാണ് ഫോണാണ് എന്ന് പറഞ്ഞൊരു വിഷയം നടന്നു. പക്ഷെ നോക്കിക്കേ, നമ്മുടെ ഹിന്ദി ബിഗ് ബോസ് അവിടെ എല്ലാവർക്കും ഫോൺ കൊടുത്തിരിക്കുകയാണ്, എല്ലാവർക്കും ഫോൺ കൊടുത്തിരിക്കുകയാണ്. അതിൽ എങ്ങനെയാണ് സംഭവം? പതിനാറ് കണ്ടസ്റ്റൻസ് ഉണ്ട്. അർമാൻ മാലിക്കും രണ്ട് ഭാര്യമാരും കയറിയിട്ടുണ്ട്. അവർ മൂന്ന് പേരും മൂന്ന് കണ്ടസ്റ്റൻ്റ് ആണ്. മിക്കവാറും ബാക്കി രണ്ടുപേരും ഔട്ടാവും ഇങ്ങനെ പോയാൽ. ഏതെങ്കിലും ഒരാൾ നിൽക്കുള്ളൂ, പറയാൻ പറ്റില്ല.
ഇപ്പം എല്ലാവർക്കും പി ആർ ഒക്കെ ഉണ്ടെന്നേ. അപ്പോൾ പിന്നല്ലാണ്ട് അവരൊക്കെ നല്ല ഹിന്ദിയിൽ പിന്നെ പറയണ്ട. ഞാൻ പറഞ്ഞത് കമൻസ് ആണ്, വോട്ടിങ്ങിലല്ല കേട്ടോ. വോട്ടിംഗ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കമൻറ്റ് സെക്ഷൻ, അതേപോലെ പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമല്ലോ പി ആർസിന്. അതേപോലെ തന്നെ അതിനകത്ത് പതിനാറ് പേർക്ക് ഫോൺ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് മാത്രം ബിഗ് ബോസിൻ്റെ ഫോൺ, അതായത് മെസ്സേജസ് വരും. അത് പുറത്തുനിന്നുള്ള ന്യൂസാണ്, അതായത് ജനങ്ങളുടെ ഏജന്റ് എന്നാണ് ആ ഒരാളെ പറയുന്നത്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. എല്ലാവർക്കും എല്ലാവരുടെ ഫോണിലും കോമൺ ആയിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനിലാണ് ബിഗ് ബോസ് അവർക്ക് മെസ്സേജ് അയക്കണത്. അപ്പോൾ ഒരു അലാറം അടിക്കും, ആ സമയത്ത് എല്ലാവരും ഫോൺ എടുത്ത് നോക്കും. അപ്പോൾ ഹായ്, ചായ കുടിച്ചോ, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് മറ്റുള്ളവർക്ക് വരുന്നത്. ഇത് കൂടാതെ ഇവർക്ക് പരസ്പരം സംസാരിക്കാൻ ഒരു ആപ്പുണ്ട്, കണ്ടസ്റ്റൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ബിഗ് ബോസ് പറയുമ്പോൾ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് ഏജന്റ്. ഇതിനകത്ത് ഒരാൾ ഏജന്റാണ്, ബിഗ് ബോസിന്റെ ഏജന്റാണ്, അല്ലെങ്കിൽ ജനതയുടെ ജനങ്ങളുടെ ഏജന്റാണ്. പുറത്ത് കിടക്കണ എല്ലാ കാര്യങ്ങളും, നിങ്ങൾ അയാളുമായിട്ടുള്ള കോംബോ നന്നായിട്ട് പോകുന്നുണ്ട്, ഇയാളുടെ ഈ ഗെയിം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അത് ഭയങ്കര ന്യൂസാണ് കേട്ടോ. അത് നിങ്ങൾ ഈ ഗെയിമിൽ ഈ ട്വിസ്റ്റ് കൊണ്ടുവരണം, ഇതൊക്കെ ഈ ഏജന്റിന് മാത്രമേ കിട്ടുള്ളൂ. അതിന് വേറൊരു ആപ്പുണ്ട് ആ ഫോണിന്, മനസ്സിലായ? ഈ ഏജന്റ് ഇയാളാണെന്ന് ആരും അറിയത്തില്ല, ആരും അറിയാനും പോകുന്നില്ല. നിക്കേ, ഇനി ഇയാള് ഇയാളെ മറ്റുള്ളവർ നോമിനേറ്റഡ് ആയാലും ഇയാൾ ശരിക്കും നോമിനേറ്റഡ് ആവൂല. ഇപ്പൊ അവിടെ ഏജന്റായിട്ട് നിൽക്കുന്നത് സന സുൽത്താനാണ്. സന സുൽത്താനയാണ് ഇപ്പൊ അവിടുത്തെ ഏജന്റ്, ജനങ്ങളുടെ ഏജന്റ്. അപ്പൊ പുള്ളിക്കാരിനെ നോമിനേറ്റഡ് ആക്കിയാൽ പോലും അവരുടെ കണ്ടസ്റ്റൻസിന്റെ കണ്ണിൽ പുള്ളിക്കാരി നോമിനേറ്റഡ് ആയിരിക്കും. പക്ഷേ നമ്മളെ നോമിനേഷനിൽ പുള്ളിക്കാരി വരൂല, സേഫ് ആയിരിക്കും. ഇനി എപ്പോ പുള്ളിക്കാരി ഔട്ടാവും? ജനങ്ങൾ പറയുകയാണ്, ഏ ഈ കുട്ടി ശരിയായിട്ടുള്ള ഏജന്റ് അല്ല, പറയണ കാര്യങ്ങളൊന്നും നടത്തുന്നില്ല എങ്കിൽ ഈ ജനങ്ങൾക്ക് ഈ കുട്ടീനെ, അതായത് ഈ ഏജന്റിനെ ഫയർ ചെയ്യാം. അപ്പം ഇതാ ഇപ്പൊ സനയുടെ ഫോണിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ ഏകദേശം ഫയർ ചെയ്യാനായി എന്നുള്ള രീതിയിൽ, നിങ്ങൾ നന്നായിട്ട് പരി ഇതായിട്ടില്ലെങ്കിൽ ഫയർ ആകും എന്നുള്ള രീതി. അപ്പം നന്നായിട്ട് ഇൻവോൾവ് ആവണം ഗെയിമിനകത്ത്. അവർ പറയുന്ന മെസ്സേജുകളൊക്കെ ജനങ്ങൾ പറയുന്നതൊക്കെ കേട്ട് മെസ്സേജ് കണ്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ജനങ്ങൾ ഫയർ ചെയ്ത് കളയും. ഫയർ ചെയ്ത് കളഞ്ഞാൽ എന്ത് ചെയ്യും? അടുത്തൊരാളെ ബിഗ് ബോസ് ഏജന്റ് ആക്കും. അപ്പം ഇത് നേരത്തെ ഉള്ള ഏജന്റ് സനയായിരുന്നെന്നും അടുത്ത പുതിയ ഏജന്റ് ഇയാളാണെന്നൊന്നും കണ്ടസ്റ്റൻസിന് ഒരു പിടിയുണ്ടാവില്ല. അത് നല്ലൊരു കളി കേട്ടോ. അവർക്ക് ഇത് നിങ്ങളുടെ ഏജന്റ് സനയായിരുന്നു എന്നൊന്നും ആരും ആരോടും പറയൂല. ബിഗ് ബോസ് അനൗൺസ് ചെയ്യാൻ പോകുന്നില്ല, ആരും അറിയാൻ പോകുന്നില്ല. ജനങ്ങളും ബിഗ് ബോസും മാത്രമേ അത് കാണുന്നുള്ളൂ. മനസ്സിലായ? അപ്പോ ഇവിടെ നല്ല ഈ ബിഗ് ബോസിന്റെ ഗെയിം മൊത്തം റേഷൻ ഗെയിം തന്നെയാണ് കേട്ടോ. അയ്യോ, ഇതെന്തിനാ ഇവർക്ക് ഇത് റാങ്കിങ് ടാസ്ക് ഒക്കെ ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ടസ്റ്റൻസിന്റെ കാര്യം പറയാമെങ്കിൽ അർമാൻ മലിക്കും ഭാര്യമാരും രണ്ടുപേരുമായിരിക്കും മിക്കവാറും കണ്ടന്റുകൾ കൊണ്ടുപോകുന്നത്. അവർ കണ്ടന്റുകൾ കൊണ്ടുപോകും. പിന്നെ പേഴ്സണൽ കാര്യങ്ങൾ, അവരുടെ ലൈഫ്, ഇതൊക്കെ ഇങ്ങനെ വലിച്ചു കീറി ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടും. ഏതെങ്കിലും ഒരാളുടെ ലൈഫ് ഇടുമല്ലോ വലിച്ചു കീറി. അപ്പം ഇവരുടെ ലൈഫായിരിക്കും വലിച്ചു കീറി അതിനകത്തേക്ക്. അത് ഇട്ട് കഴിഞ്ഞു, ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രൺവീർ, രൺവീർ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിന് കണ്ടസ്റ്റന്റ് പുള്ളിക്കാരൻ കുറച്ച് ദൂരെ പോവും. എനിക്ക് പ്രതീക്ഷയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് രൺവീർ. സത്യമായിട്ട് ഞാൻ ഇന്നലെ വന്നിരുന്ന് ഞാൻ എപ്പിസോഡ്സ് കണ്ടതേ ഉള്ളൂ. അപ്പം പറയുന്നതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്. ലവ് കട്ടരിയ, ലോകേഷ് അല്ലേ, പുള്ളിക്കാരന് നല്ല സപ്പോർട്ടുണ്ട്. പക്ഷേ ലവ് കട്ടരിയ വീഴുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.
അത് കാലം തെളിയിക്കും. അതുപോലെ തന്നെ സന സന മക്ബൂലാന്ന് തോന്നുന്നു, പുള്ളിക്കാരിക്കും ഗെയിം നന്നായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് വീക്കല്ലേ, ഒന്നും പറയാറായിട്ടില്ല. പിന്നെ നോമിനേഷൻസ് കഴിഞ്ഞിരിക്കുകയാണ്. നാല് പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ടായിരുന്നു, സന, സായി, ദീപക് ആൻഡ് രൺവീർ. പക്ഷേ ബിഗ് ബോസ് എല്ലാം കളഞ്ഞു കുളിച്ചു. നമ്മൾ ജനങ്ങൾ പറയണ പോലെ സോഷ്യൽ മീഡിയ പറയണ പോലെ ഒന്നും ബിഗ് ബോസ് ഹിന്ദി കളിക്കത്തില്ല. അവർക്കൊരു കളിയുണ്ട്, അതേ അവർ കളിക്കും. ഇനി എന്തൊക്കെ വന്നാലും ശരി തന്നെ. എന്നിട്ട് എന്ത് ചെയ്തു? ഈ ഏജന്റ് ആർക്കാണോ വോട്ട് ചെയ്തത്, അതായത് സന സുൽത്താൻ ആർക്കാണോ വോട്ട് ചെയ്തത്, ആരെയാണോ നോമിനേറ്റ് ചെയ്തത്, ശിവാനിനെയും നീരജിനെയും അവരെ പിടിച്ച് നോമിനേഷനിലും കിട്ടും. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. ഇനി വോട്ടിംഗ് നോമിനേഷൻ കഴിഞ്ഞ പാട് തന്നെ നമ്മുടെ ശിവാനി ഗെയിം തുടങ്ങി. അവിടെ കിടന്ന് ഭയങ്കര ബഹളവും കണ്ടന്റ് മേക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് സപ്പോർട്ടും കമന്റ് ബോക്സിൽ വരുന്നുണ്ട്, സപ്പോർട്ട് അല്ലാത്ത നെഗറ്റീവും വരുന്നുണ്ട്. ഇതിനകത്ത് ശിവാനി, അർമൻ മലിക് കുടുംബം, അതുപോലെ പാവ് വടാപ്പാവ് ഗേള് ചന്ദ്രിക, ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പാണ് കേട്ടാ. ഒരു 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 ഓറയാണ് ഇവരെല്ലാവരും. ഇവരെല്ലാവരും കൂടെ ചേർന്ന് നീരജിനെ എവിക്റ്റ് ആവാനോ എവിക്റ്റ് ചെയ്യാനാണ് ചാൻസ്. അതായത് ഇജക്ട് ചെയ്യുക, പുറത്താക്കുക. വോട്ടിന്റെ ബേസിസിലല്ലാണ്ട് പുറത്തായതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ഇനി അറിയത്തില്ല എന്ന് നടന്നെന്നുള്ളത്. നീരജ് പുറത്താക്കപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ബോക്സർ പുള്ളിക്കാരൻ എല്ലാ ഇതുപോലത്തുള്ള ഈ ഇപ്പൊ ഇപ്പൊ സംഗ്രാം സിംഗ് വന്നായിരുന്നല്ലോ, പുള്ളിക്കാരൻ്റെ അതേ പ്രകൃതം തന്നെയാണ് നീരജിനും. എല്ലാവരോടും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക, എല്ലാ ആരെടുത്ത് മുഖം കറ, പക്ഷെ റിയാക്ഷൻ റിയൽ ആയിരിക്കും, റിയൽ ആയിട്ടുള്ള റിയാക്ഷൻസ് ആയിരിക്കും. പക്ഷെ എല്ലാവരോടും നല്ല രീതിയിൽ പോകാൻ നീരജ് ഈ ബോക്സേഴ്സ് ആയിട്ട് വരുന്നതും ഈ ഇതുപോലത്തുള്ള ഈ സ്പോർട്സ് ഫീൽഡിൽ നിന്ന് വരുന്നവരെല്ലാവരും ഏകദേശം എനിക്ക് ഒരുപോലെ ഫീൽ ചെയ്തിട്ടുള്ളത്. കൂടുതലും അവർ എല്ലാവരോടും സ്നേഹിച്ച് നിൽക്കാനേ നോക്കത്തുള്ളൂ. പക്ഷേ ഇവരുടെ റിയാക്ഷൻസ് ഒക്കെ ഒരുവിധം സ്ട്രെയിറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നീരജും എല്ലാവരോടും ചിരിച്ച് കളിച്ചും കുറച്ച് ഇമോഷണൽ ആയിട്ടും ഒക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ്റെ സപ്പോർട്ടും ഉണ്ട്. പിന്നെ റാങ്കിങ് ടാസ്ക് നടന്നു എന്ന് കേട്ടു കേട്ടോ. അതിനകത്ത് കോൺട്രിബ്യൂഷൻ അനുസരിച്ച് വേണം റാങ്ക് ചെയ്യാൻ. പക്ഷെ ഇവർ റാങ്ക് ചെയ്ത് വെച്ചിട്ട് ബിഗ് ബോസ് ആ റാങ്കിങ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇതുപോലെയൊന്നും അല്ല പ്രേക്ഷകരുടെ ഇഷ്ടം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവരുടെ പേഴ്സണൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദേഷ്യം വെച്ചിട്ടൊക്കെയാണ് അവർ റാങ്ക് ചെയ്തത്. അതായത് ഏറ്റവും കൂടുതൽ ആർക്കാണോ ആരെ ഇഷ്ടമല്ല അവരെ ഏറ്റവും ലാസ്റ്റ് കൊണ്ടിടും. ഇപ്പം പതിനാറാം സ്ഥാനത്ത് സന സുൽത്താനയാണ് നിൽക്കുന്നത്. പുള്ളിക്കാരിക്ക് ഓൾറെഡി ഒരുപാട് എനിമീസ് ഉണ്ട്. പുള്ളിക്കാരി കോംബോ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പുള്ളിക്കാരിയാണ് ഇപ്പോഴത്തെ ഏജന്റ്. അതേപോലെ പതിനഞ്ചാമത്തെ പൊസിഷനിൽ സായി കേത്തൻ, സായി കേത്തനും അതുപോലെ രൺവീറും ഒന്നിച്ച് നിന്ന് കളിക്കും. ബാക്കിയുള്ളവർക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്ന് കളിക്കും. ലവ് കട്ടറിയേക്കും അതേപോലെ തന്നെ വിശാലിനും എഗൻസ്റ്റ് ആയിട്ട് കളിക്കും. സന മക്ബൂലിന് എഗൻസ്റ്റ് ആയിട്ട് കളിക്കുന്നു. പിന്നെ നാസി, നാസി ഇങ്ങനെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരനാണ് പതിനാലാമത്തെ സ്ഥാനം കൊടുത്തത്. പതിമൂന്നാമത്തെ സ്ഥാനം മുനീഷയ്ക്കാണ് കൊടുത്തത്. പന്ത്രണ്ടാമത്തെ സ്ഥാനം ദീപക്കാണ്. ദീപക് അൺഫിറ്റ് ആണ്. പുള്ളിക്കാരൻ ഇനി ഔട്ടാവോ ഇല്ലയെന്ന് കണ്ടറിയാം. പക്ഷെ നോക്കിക്കേ, അൺഫിറ്റ് ആയിട്ടുള്ള ആളെ അവിടെ നിർത്തിയിട്ട് എങ്ങനെയാന്ന് നോക്കിക്കേ, ആ ഒരു ഫിറ്റായിട്ടുള്ള നല്ല കളിക്കുന്ന ഒരാളെ പുറത്താക്കി കളഞ്ഞത്? ഇതാണ് ബിഗ് ബോസ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിത് കണ്ട് ഞാനിത് ഞാനൊന്നും മനസ്സിലേക്ക് എടുക്കൂല കേട്ടാ. അതൊക്കെ പണ്ട് ഒരു പത്ത് ഇരുപത് പതിനഞ്ച് കൊല്ലമൊക്കെ മുന്നേ ഞാൻ മനസ്സിലെടുത്തിട്ട് ഞാൻ വിഷമിച്ചൊക്കെ ഇരിക്കും. പക്ഷെ ഇപ്പൊ എനിക്ക് ഒന്നുമില്ല, ഒന്നുമില്ല. ഹിന്ദി ബിഗ് ബോസ് കാണുക, എൻജോയ് ചെയ്യുക, വിടുക. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾ, ചിലപ്പം നല്ല കളിക്കാരൊക്കെ ആയിരിക്കും, ഓ നന്നായിട്ട് കളിക്കുന്നു എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കും, മനസ്സിലേക്കൊക്കെ എടുക്കുക. അടുത്ത ദിവസം അയാൾ ഔട്ടാവും. വെറുതെ മിക്കവാറും ഒരു നാല് പേരെ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയും ഔട്ടാക്കിക്കോളൂ, ആരെ ഔട്ടാക്കണം നിങ്ങൾക്ക്? ആ അത് ഇയാളെ ഔട്ടാക്കണം, ആ എന്നാൽ പിന്നെ ഔട്ടാക്കി. അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ട ആളായിരിക്കും, കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ വിട്ടു, ഞാനത് എൻജോയ് ചെയ്യും, ഞാനൊരു ഷോ ആയിട്ടത് എൻജോയ് ചെയ്യും, ചിരിക്കും, കളിക്കും, ആസ്വദിക്കും, വിടും. ചിലപ്പോൾ ഉറങ്ങുകയും ചെയ്യും കേട്ടോ ബോറാണെങ്കിൽ. ഇവർക്ക് എന്ത് ടാസ്ക് കൊടുക്കാത്തത് ബിഗ് ബോസ് റിലേറ്റഡ്? എപ്പോൾ നോക്കിയാലും ഒരു റേഷൻ ടാസ്ക്, ഒരു ഡിബേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കത് കാണണ്ട. രൺവീറിനെ പതിനൊന്നാമത്തെ സ്ഥാനത്താണ് അവർ ഇട്ടേക്കണത്. പിന്നെ ഭയങ്കരമായിട്ട് ഇവരെ വിളിച്ച്, പക്ഷെ പുള്ളിക്കാരൻ കളിക്കുന്നുണ്ട് കേട്ടാ. ആ ഒരു ഹോപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. ഈ ഫസ്റ്റ് ആഴ്ചയിലേ ആയുള്ളൂ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് എൻ്റെ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഒരാൾ ഔട്ടായെന്നാണ് അറിഞ്ഞത്, നീരജ്. അപ്പോൾ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ, ഷോർട്സ് ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.